സാധാരണയായിട്ട് നമ്മുടെ ഈ Divorce കേസുകളൊക്കെ ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്, ഒരു Divorce ചെയ്യാൻ ഒരാൾ വരുന്നത് ഒരു കൂട്ടം ആളുകളുടെ സപ്പോർട്ടോടു കൂടിയാണ്. ചിലപ്പോൾ അതൊരു കൂട്ടുകാരനാവാം, അല്ലെങ്കിൽ ഒരു കൊളീഗാവാം, അല്ലെങ്കിൽ എന്താണ് പറയുക സഹോദരനാവാം, അല്ലെ അച്ഛനമ്മമാരാവാം. ഇവരുടെ എല്ലാം സപ്പോർട്ടോടു കൂടിയാണ് ഒരു Divorce നടക്കുന്നത്. ഇതിനുള്ളിൽ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അല്ലെ കൊളീഗ് എന്ന് ഒക്കെ പറയുന്നത് നമുക്കൊരു ടെമ്പററി റിലീഫ്, ടെമ്പററി ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനം മാത്രമാണ്. നമ്മുടെ ജോലി മാറിപ്പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെ ക്യാരക്ടറിന് അല്ലെ നമ്മുടെ സ്വഭാവത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അവരുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോഴോ ഒക്കെ അവർ നമ്മളെ എന്തായാലും ഇട്ടിട്ട് പോകും. അതുപോലെയല്ല ഫാമിലിയുടെ കാര്യം. പലപ്പോഴും പെൺകുട്ടികൾ പറയാറുള്ള ഒരു ന്യായം, എൻ്റെ അച്ഛൻ എന്നെ നോക്കും, എൻ്റെ കുട്ടികളെ നോക്കിക്കോളും എന്നാണ് പല പെൺകുട്ടികളും പറയാറുള്ളത്. ഇതിന് പിന്നിൽ രണ്ട് അപകടങ്ങളുണ്ട്. നിങ്ങൾ ഒരു സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, നിങ്ങളൊരു ഡൈവോഴ്സും വാങ്ങിച്ചുകൊണ്ട് ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ അവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലങ്ങൾ ശിഷ്ടകാലം സമാധാനത്തോടു കൂടി ആസ്വദിക്കാനോ അല്ലെ റെസ്റ്റ് എടുക്കാനോ ഇരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾ കുട്ടികളെ അവരെ കൊണ്ട് നോക്കിപ്പിക്കാൻ വേണ്ടി അവിടേക്ക് കയറി ചെല്ലുന്നത്. ഇത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സത്യം പറഞ്ഞാൽ ആ പേരൻസിനോട് ചെയ്യുന്ന ഒരു ദ്രോഹം കൂടിയാണ്. പിന്നീടാണ് രണ്ടാമത്തെ പ്രശ്നം വരുന്നത്. രണ്ടാമത്തെ പ്രശ്നം ഇങ്ങനെയാണ്, അതായത് ഈ കുട്ടിക്ക് ഒരു സ്റ്റെപ്പ് ഫാദറോ ഒരു സ്റ്റെപ്പ് മദറോ വരുന്ന സമയത്ത് അവർ രക്തബന്ധം പോലും ഇല്ലാത്ത ആളുകളാണ്. ഇവർ ഈ കുട്ടിയെ നല്ലതായി നോക്കുമോ, കെയർ ചെയ്യുമോ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ കുട്ടികളോടുള്ള പെരുമാറ്റം, ഇങ്ങനെയുള്ള ഒരുപാട് ടെൻഷനും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും ചില ആളുകൾ സിംഗിൾ മദറായിട്ടോ സിംഗിൾ ഫാദറായിട്ടോ ജീവിക്കാൻ ശ്രമിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ ചില ചില സൗഹൃദങ്ങൾ, പലതരത്തിലുള്ള റിലേഷൻഷിപ്പുകളൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. കാരണം അത്തരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളിലൂടെയാണ് പലപ്പോഴും ഈ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ കടന്നു പോകുന്നത്. ഇതെല്ലാം കണ്ട് വളരുന്ന കുട്ടിയിൽ വളരെ അധികം അരക്ഷിതാവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു പ്രോബ്ലം ഉണ്ട്. നാളെ നമ്മുടെ അച്ഛനോ അമ്മയോ മരിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളോ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും? നമ്മൾ ഒരു സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, നമുക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ ഓടിക്കേറി വന്ന തണലാണ് നമ്മളുടെ അച്ഛനും അമ്മയും. നമ്മൾക്ക് പ്രശ്നമുണ്ടായപ്പോൾ നമ്മൾ ഓടിക്കേറി വന്ന തണലാണ് നമ്മുടെ അച്ഛനും അമ്മയും. അതോടൊപ്പം തന്നെ അവർക്ക് പ്രശ്നമുണ്ടായിരുന്ന സമയത്ത് അവരിങ്ങനെ Divorce ആയിരുന്നെങ്കിൽ നമുക്ക് ഓടിക്കേറാൻ ചെല്ലാനുണ്ടായിരിക്കുന്ന തണലേതാണ്? അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരച്ഛനും അമ്മയുടെ റോൾ ചെയ്യാൻ പറ്റില്ല, അതോടൊപ്പം തന്നെ ഒരമ്മയ്ക്കും അച്ഛൻ്റെ റോൾ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു റിയാലിറ്റി കൂടി നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അച്ഛൻ്റെ പ്രസൻസ് ഇല്ലാതെ വളരുന്ന പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളെക്കാൾ ഉപരി ആരോടൊപ്പമാണോ ഈ കുട്ടി വളരുന്നത്, പലപ്പോഴും അമ്മയോടൊപ്പമാണ് ഈ കുട്ടി വളരുന്നതെങ്കിൽ ആ അമ്മയ്ക്കൊരു വാശി ഉണ്ടായിരിക്കാം, ഞാൻ എന്തൊക്കെ ചെയ്താലും സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലൊരു ഉത്തമ പൗരനായിട്ടും ഉത്തമ പൗരയായിട്ടും ഈ കുട്ടികളെ വളർത്തി വലുതാക്കും എന്നൊരു വാശി ഉണ്ടായിരിക്കും. പലപ്പോഴും അത്തരം കുട്ടികളെ പലപ്പോഴും സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലതാക്കി കൊണ്ടുവരുന്ന സമയത്ത് അവരുള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറി നീറി ജീവിക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. പലപ്പോഴും അമ്മമാർ വളർത്തുന്ന ആൺകുട്ടികളുടെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അച്ഛനില്ലാതെ വളരുന്ന പെൺകുട്ടികളുടെ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇതൊരു സീരീസ് ഓഫ് വീഡിയോ ആണ്. മാക്സിമം ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, അവരിലും അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക. Divorce ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ 2 തവണയല്ല, ഒരു 10 തവണയെങ്കിലും ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.